പരിചയം നടിച്ച് ബൈക്കിൽ കയറ്റിയ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതി പിടിയിൽ. പുൽപ്പറ്റ ആരക്കോട് ഒളമതിൽ താരാൻപിലാക്കൽ അബ്ദുൽ ഗഫൂറാണ് കൊണ്ടോട്ടി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് സ്കൂൾ വിട്ട് മോങ്ങത്ത് നിന്നും വീട്ടിലേക്ക് ബസ് കാത്തു നിന്നിരുന്ന പത്താം ക്ലാസ്സുകാരിയെ അച്ഛന്റെ അടുത്ത സുഹൃത്താണെന്നും വീടിന്റെ അടുത്തുള്ള ആളാണെന്നും വീട്ടിലാക്കി തരാമെന്നും പറഞ്ഞ് നിർബന്ധിച്ച് ബൈക്കിൽ കയറ്റുകയും പോകുന്ന വഴിയെ ലൈംഗികമായി സമ്പർക്കം പുലർത്താൻ ശ്രമിക്കുകയുമായിരുന്നു. ഇയാളുടെ ഉദ്ദേശം മനസ്സിലാക്കിയ കുട്ടി ഓടുന്ന ബൈക്കിൽ നിന്നും എടുത്തു ചാടുകയും കുട്ടിക്ക് കാലിനും കൈയിനും ഗുരുതരമായി പൊട്ടലേൽക്കുകയുമായിരുന്നു. പ്രതി ബൈക്ക് നിർത്താതെ പോവുകയും ചെയ്തു. നാണക്കേടോർത്ത് കുട്ടിയും വീട്ടുകാരും പോലീസിൽ അറിയിക്കാതെ വച്ചെങ്കിലും നാട്ടുകാർ അറിയിച്ചതിൽ പോലീസ് അന്വേഷിച്ച് കുട്ടിക്കും വീട്ടുകാർക്കും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. പ്രതി ഹെൽമറ്റ് കൊണ്ട് മുഖം മറച്ചതിനാലും കുട്ടിക്ക് ആളെ അറിയില്ലായിരുന്നിട്ടും സി സി ടി വി ക്യാമറകളുടെ സഹായത്തോടെ കൊണ്ടോട്ടി പോലീസ് ആളെ കണ്ടെത്തുകയായിരുന്നു. കൊണ്ടോട്ടി പോലീസ് ഇൻസ്പെക്ടർ പി എം ഷമീറിന്റെ നേതൃത്വത്തിൽ എസ് ഐ ജിഷിൽ, സ്ക്വാഡ് അംഗങ്ങളായ അമർനാഥ്, അബ്ദുള്ള ബാബു, അജിത് കുമാർ, ഋഷികേശ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ബോർഡുകൾ പോലീസിന്റെ ബോർഡ് എടുത്തോളൂ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.